നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളുമുണ്ട്, മനുഷ്യഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളിൽ പിറന്ന വ്യക്തികൾ തമ്മിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവരുടെ ദാമ്പത്യ ജീവിതം, കുടുംബജീവിതം എന്നുള്ളതാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം.
അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് Karthika, Aayilyam, Makam, Chithira, Vishakham, Thrikketta, Moolam, Avittam, Chatayam. മനുഷ്യഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ഭരണി, Rohini, തിരുവാതിര, Pooram, ഉത്രം, Pooradam, ഉത്രാടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി. അപ്പോൾ ഈ രണ്ട് ഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളിൽ ജനിച്ചവർ തമ്മിൽ ഒന്നായി കഴിഞ്ഞാൽ അവരുടെ ജീവിതം എപ്രകാരമായിരിക്കും എന്ന് നോക്കാം.
അസുരഗണവും മനുഷ്യഗണവും തമ്മിൽ ഒന്നായി കഴിഞ്ഞാൽ അവരുടെ ദാമ്പത്യം സംഘർഷഭരിതമായിരിക്കാനാണ് സാധ്യത. ഒരു പ്രശ്നം സോൾവ് ചെയ്യുമ്പോൾ ഉടനെ അടുത്തത് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായും സോൾവ് ചെയ്തും ഇവരുടെ ദാമ്പത്യം മുന്നോട്ട് പോകും. ഇതിൽ അസുരഗണത്തിൻ്റെ വാശിക്കും വൈരാഗ്യത്തിനും മുൻപിൽ മനുഷ്യഗണത്തിൽ പിറന്ന വ്യക്തി പലപ്പോഴും അടിയറവ് പറയേണ്ടതായി വരും. പലതും കണ്ടില്ലെന്ന് വച്ച് സഹിച്ച് ക്ഷമിച്ച് പോകേണ്ടി വരുന്നത് മനുഷ്യഗണം ആയിരിക്കും. അസുരഗണത്തിൽ പിറന്ന വ്യക്തി മനുഷ്യനെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. കുത്തുവാക്കുകൾ പറയുക, അനാവശ്യമായി കുറ്റപ്പെടുത്തുക, കുറ്റങ്ങൾ കണ്ടെത്തുക, മറ്റാരുടെയെങ്കിലും പേരിൽ അടിയുണ്ടാക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ വച്ച് കൊച്ചാക്കുക, മറ്റാരെങ്കിലുമായി കമ്പയർ ചെയ്ത് താഴ്ത്തിക്കെട്ടുക തുടങ്ങിയ കലാപരിപാടികളിൽ അസുരഗണത്തിൽ പിറന്ന വ്യക്തി ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ അസുരഗണത്തിൽപ്പെട്ടവർക്ക് ഒരു ഹരമായിരിക്കും. ദാമ്പത്യത്തിലെ ആദ്യകാലത്ത് മനുഷ്യഗണം കുറേയൊക്കെ കണ്ടില്ല എന്ന് വയ്ക്കും, കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകും. പക്ഷെ പിന്നീട് ശക്തമായി തന്നെ മനുഷ്യഗണം പ്രതികരിച്ചു തുടങ്ങും. രണ്ട് ഗണത്തിൽപ്പെട്ടവരുടെയും ചിന്തകളും ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ വ്യത്യസ്തമായിരിക്കും. മനുഷ്യഗണത്തിൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും താൽപ്പര്യങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അംഗീകരിച്ച് കൊടുക്കാൻ അസുരഗണം പലപ്പോഴും തയ്യാറാകണം എന്നില്ല. അതുകൊണ്ട് ഇവർ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് കാരണം ഇവർ ചേരുന്ന കുടുംബത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് ഒരു കാര്യത്തിലും ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കാതെ വരും.
വലിയ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന സമയങ്ങളിലും കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ നടക്കുന്ന വേളകളിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടായി, തർക്കങ്ങളുണ്ടായി മനസ്സുഖം കുറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി വരാറുണ്ട്. പലപ്പോഴും അസുരഗണമായിരിക്കും കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. മനുഷ്യർ അതിന് വഴങ്ങിക്കൊടുക്കേണ്ടതായി വരും. മനുഷ്യഗണത്തിലെ വ്യക്തിയുടെ കഴിവുകളെയോ വ്യക്തിത്വത്തെയോ അസുരഗണം അംഗീകരിച്ച് കൊടുക്കാൻ മടിക്കും. മാത്രവുമല്ല, മനുഷ്യനെ അടിച്ചമർത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. താൻ പറയുന്നത് പോലെയൊക്കെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകണം, താൻ പറയുന്നത് എല്ലാവരും കേൾക്കണം, അനുസരിക്കണം എന്ന ചിന്ത അസുരഗണം വച്ചു പുലർത്തും. അതുകൊണ്ട് തന്നെ ഇവർ ചേരുന്ന കുടുംബങ്ങളിൽ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ രാജാവോ രാജ്ഞിയോ ഒക്കെയായി മാറുന്നത് അസുരഗണത്തിൽപ്പെട്ട വ്യക്തിയായിരിക്കും. അസുരഗണം തുടക്കം മുതൽ തന്നെ മനുഷ്യനുമേൽ ആധിപത്യം ഉറപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അതിലെങ്ങാനും വീണു പോയാൽ പിന്നെ മനുഷ്യഗണത്തിന് പിടിച്ചു നിൽക്കാൻ ആകാതെ വരും. ആദ്യകാലത്തിൽ തന്നെ ഈ ആധിപത്യ ശ്രമം നിരുത്സാഹപ്പെടുത്താൻ മനുഷ്യഗണത്തിൽ പിറന്ന വ്യക്തി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രതിസന്ധികൾ വരുമ്പോൾ പലപ്പോഴും ഒറ്റയ്ക്ക് നിന്ന് ഇവർക്ക് പൊരുതേണ്ടതായി വരും. അസുരഗണവും മനുഷ്യഗണവും തമ്മിൽ ഒരു കാര്യത്തിലും ഒരുമിച്ച് നിൽക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ ഭിന്നതകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ മറന്ന് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഈ അസുരഗണവും മനുഷ്യഗണവും ചേർന്ന കുടുംബത്തിന് അസൂയാവഹമായിട്ടുള്ള നേട്ടങ്ങൾ തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. എത്ര ബുദ്ധിമുട്ടുള്ള കാര്യവും അവർക്ക് നിഷ്പ്രയാസം സാധിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു സത്യം മനസ്സിലാക്കി പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് മുന്നേറിക്കഴിഞ്ഞാൽ ഇവരുടെ കുടുംബജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ അതിജീവിച്ച് നല്ല നിലയിൽ തന്നെ സമൂഹത്തിൽ കഴിയുന്ന കുടുംബമായി അത് മാറും. അസുരഗണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്തെങ്കിലും ഒരു കാര്യത്തിനിറങ്ങി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, ഉദ്ദേശിച്ച റിസൾട്ട് ഉണ്ടായില്ല എങ്കിൽ ആ പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം മനുഷ്യഗണത്തിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. ആദ്യമൊക്കെ മനുഷ്യഗണം അത് കേട്ടുകൊണ്ട് നിൽക്കുമെങ്കിലും പിന്നെ ശക്തമായി തന്നെ പ്രതികരിച്ചു തുടങ്ങും. മനുഷ്യഗണമാകട്ടെ പതിയെ അസുരഗണത്തെ പഠിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് ദൗർബല്യങ്ങൾ എന്ന് വ്യക്തമായി അവർ മനസ്സിലാക്കും. എന്നിട്ടാണ് അവർ പ്രതികരിക്കുകയും അസുരഗണത്തോട് പിടിച്ചു നിൽക്കുകയും ചെയ്യാറ്. അസുരഗണം ഹാലിളകി വരുമ്പോൾ വിഷയം മാറ്റി അവരുടെ ദേഷ്യം തണുപ്പിക്കാൻ മനുഷ്യർക്ക് സാധിക്കും.
ബുദ്ധിപൂർവം പ്രവർത്തിച്ചും സംസാരിച്ചും അസുരഗണത്തെ കൊണ്ട് എന്ത് കാര്യവും നേടിയെടുക്കാനുള്ള കഴിവ് മനുഷ്യഗണം ക്രമേണ ആർജിച്ചെടുക്കും. സ്നേഹത്തിന് മുൻപിൽ തലയും കുത്തി വീഴുന്നവരാണ് അസുരഗണത്തിൽ പിറന്ന വ്യക്തികൾ. ഉള്ളതായാലും ശരി, ഇല്ലാത്തതായാലും ശരി, സ്നേഹം നല്ലതുപോലെ പ്രകടമാക്കാനുള്ള കഴിവ് മനുഷ്യഗണത്തിൽ പിറന്ന വ്യക്തിക്ക് ഉണ്ടായിരിക്കും. അതിൽ അസുരഗണം പെട്ടെന്ന് വീണു പോവുകയും ചെയ്യും. പുലിയായി വന്നിട്ട് അവസാനം എലിയായി മാറുന്ന അവസ്ഥ അസുരഗണത്തിന് ക്രമേണ ജീവിതത്തിൽ നേരിടേണ്ടതായി വരും. നയപൂർവം നിന്ന് കാര്യങ്ങൾ നേടിയെടുക്കാനും സന്ദർഭോചിതമായി പെരുമാറാനും സംസാരിക്കാനുമൊക്കെയുള്ള കഴിവ് മനുഷ്യഗണത്തിന് ഒന്ന് വേറെ തന്നെ ആയിരിക്കും. എന്നാൽ അസുരഗണത്തിനാകട്ടെ ആ കഴിവിത്തിരി കുറവാണ് എന്ന് പറയേണ്ടി വരും. അവർ മനസ്സിലുള്ള കാര്യം, അസുരഗണത്തിൽ പിറന്ന വ്യക്തി മനസ്സിലുള്ള കാര്യം അപ്പം തന്നെ പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യും. ഇവർ തമ്മിൽ കലഹങ്ങൾ ഉണ്ടാകുമ്പോൾ അസുരഗണം എന്തും പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യും. ദേഷ്യം തണുക്കുമ്പോൾ അതൊക്കെ അവിടെ കളയുകയും മറക്കുകയും ചെയ്യും. പക്ഷേ മനുഷ്യഗണം ഒന്നും മറക്കില്ല എന്ന് മാത്രമല്ല, തരം കിട്ടുമ്പോഴൊക്കെ അതിനെ പറഞ്ഞ് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവരുടെ ഇടയിൽ ഉണ്ടായാലും ക്രമേണ ഒരു ആത്മബന്ധം ഇവർ രണ്ടുപേരുടെയും ഇടയിൽ ഉണ്ടായി വരാറുണ്ട്. പരസ്പരം അധിക നാൾ കാണാതെയും കേൾക്കാതെയും ഇരിക്കാൻ ഈ ദമ്പതികൾക്ക് സാധിക്കാതെ വരും. പിണക്കങ്ങൾ ദീർഘനാൾ തുടരില്ല. പിണക്കങ്ങൾ ഉണ്ടാകുമ്പോൾ മിക്കപ്പോഴും അത് സോൾവ് ചെയ്യാൻ മുൻകൈയെടുക്കുന്നത് മനുഷ്യഗണം തന്നെ ആയിരിക്കും. അസുരഗണം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടേയിരിക്കും. ക്രമേണ അവരുടെ വാശിയും വൈരാഗ്യവും പകയുമൊക്കെ കുറഞ്ഞു വരും, അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ ഇവരുടെ ദാമ്പത്യത്തിലെ ആദ്യകാലത്തിലെ പ്രയാസങ്ങൾ പിന്നീട് കുറഞ്ഞു വരാൻ സാധ്യത ഉണ്ട്. ഇവരുടെ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും യുക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതും അവ നല്ല രീതിയിൽ നടപ്പിലാക്കുന്നതും മനുഷ്യഗണത്തിൽപ്പെട്ട വ്യക്തിയായിരിക്കും. എന്നാൽ കഠിനാധ്വാനികളായി കാണുന്നത് അസുരഗണത്തെ ആണ്. സാമ്പത്തിക കാര്യങ്ങൾ നോക്കിയാൽ അസുരഗണത്തിന് നല്ലതുപോലെ സമ്പാദിക്കാൻ സാധിക്കും. അക്കാര്യത്തിൽ മനുഷ്യഗണത്തിന് മേൽ പ്രവർത്തിക്കാൻ, സാമ്പത്തികമായ നേട്ടങ്ങളെ ഉണ്ടാക്കാൻ അസുരഗണത്തിന് സാധിച്ചു എന്ന് വരും. എന്നാൽ സാമ്പത്തികം നല്ലതുപോലെ കൈകാര്യം ചെയ്ത് വരവ് ചെലവുകളൊക്കെ മെച്ചപ്പെട്ട രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനുള്ള കഴിവ് മനുഷ്യഗണത്തിനായിരിക്കും. മനുഷ്യന് അസുരനാകാനും സാധിക്കും, ദേവനാകാനും സാധിക്കും. അതുകൊണ്ട് തന്നെ മനുഷ്യഗണം എല്ലാത്തിനും ഒരു ലിമിറ്റ് വയ്ക്കാറുണ്ട്. ആ ലിമിറ്റ് ഭേദിക്കപ്പെടുമ്പോൾ അസുരഗണത്തെ വെല്ലുന്ന രീതിയിൽ പ്രതികരിക്കാനും പ്രവർത്തിക്കാനും തിരിച്ചടിക്കാനുമൊക്കെ മനുഷ്യഗണത്തിൽപ്പെട്ട വ്യക്തിക്ക് സാധിക്കും.
ഓർത്തുവച്ച് പകരം വീട്ടി എന്നും ഇരിക്കും. അസുരഗണം പ്രതിസന്ധികളിൽ പെട്ട് നട്ടം തിരിയുമ്പോൾ അവരെ പിന്തുണയ്ക്കാനും നല്ല മാർഗനിർദ്ദേശങ്ങൾ കൊടുത്ത് കൂട്ടായി നിൽക്കാനും മനുഷ്യഗണത്തിന് സാധിക്കും. എന്നാൽ ആ ഒരു സപ്പോർട്ട് തിരികെ ലഭിക്കണം, തനിക്ക് പ്രതിസന്ധി ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ തിരികെ ലഭിക്കണം എന്നില്ല. അസുരഗണത്തിന് പെട്ടെന്ന് ദേഷ്യം വരും, പക്ഷേ അതുപോലെ തണുക്കുകയും ചെയ്യും. എന്നാൽ മനുഷ്യഗണത്തിന് പെട്ടെന്ന് ദേഷ്യം വരില്ല, ദേഷ്യം വന്നാൽ അത് പെട്ടെന്ന് തണുക്കുകയും ഇല്ല. പൊതുവിൽ ഈ രണ്ട് ഗണങ്ങൾ ചേർന്നുള്ള ദാമ്പത്യ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ ഇവരുടെ ദാമ്പത്യത്തിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകും, വലിയ പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടതായിട്ട് വരും, തീർത്തും ഉൾക്കൊള്ളാനാകാത്ത സാഹചര്യങ്ങൾ സംജാതമായി എന്നും വരും. എന്നാൽ ആ ഘട്ടത്തെ അതിജീവിച്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ രണ്ടുപേർക്കും സാധിക്കും. അപ്പോൾ അസുരഗണവും മനുഷ്യഗണവും തമ്മിലുള്ള വിവാഹം സംഘർഷഭരിതമാണ്. ഞാൻ ഈ പറഞ്ഞ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ രണ്ട് ഗണങ്ങളും തമ്മിൽ വിവാഹത്തിന് ചേരില്ല എന്നൊരർത്ഥം ഇതിനില്ല. കാരണം ഗണപ്പൊരുത്തം ഇല്ലെങ്കിലും വശ്യപ്പൊരുത്തമോ യോനിപ്പൊരുത്തമോ ഒക്കെ ഉണ്ടായാൽ മതി, അസുരഗണവും മനുഷ്യഗണവും തമ്മിലുള്ള ദാമ്പത്യമായാലും തന്നെ സന്തോഷകരമായി തന്നെ മുന്നോട്ട് പോകും. എന്നാൽ ഈ പറഞ്ഞ മൂന്ന് പൊരുത്തങ്ങളും ഇല്ല എങ്കിൽ ഒരു പക്ഷേ ഗണപ്പൊരുത്തത്തിൻ്റെ കുറവ് കൊണ്ട് ആ ദാമ്പത്യം വിവാഹമോചനത്തിൽ കലാശിച്ചു എന്നും വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ജ്യോതിഷ വിഷയങ്ങളെപ്പറ്റി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.